ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പൊതുവേ നമ്മൾ വീട്ടിൽ ഹെയർ മാസ്കുകൾ അല്ലെങ്കിൽ സ്കിന്നിന് വേണ്ട, ഫേസിന് വേണ്ട മാസ്ക് അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീം, ഇതൊക്കെ നമ്മളൊരു കൈക്കണക്ക് വെച്ചുണ്ടാക്കാറുണ്ട് അല്ലേ? ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അത് ഇഷ്ടപ്പെട്ടു, അപ്പോൾ നമുക്കത് മാർക്കറ്റിലേക്ക് ഇറക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ കുറേ നാൾ എക്സ്പെരിമെൻ്റ് ഒക്കെ നടത്തി, അങ്ങനെ നമ്മളധികം ലാസ്റ്റ് അതിൻ്റെ ഫോമിൽ സെറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ഉപയോഗിച്ച് അത് വെച്ച് അങ്ങനെയൊക്കെയാണ് അത് ഫോം ചെയ്ത് വരുന്നത്. അപ്പോൾ ഞാൻ മിക്കവാറും ഫ്രൂട്ട് മാസ്കുകളും അതുപോലെ തന്നെ ഹെന്ന മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, ആക്ച്വലി ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ചിലപ്പോൾ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹെയർ മാസ്കുകൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഈ ഹെന്നയും കൂടി ചേർത്ത് കൊടുത്താൽ അത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഈ രണ്ടും അരച്ചെടുക്കേണ്ട കാര്യമില്ല. ഇത് ഉണ്ടാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ പോകുന്നതിനേക്കാളും മുൻപ് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ തല കുളിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആവശ്യമുള്ള ഹെയറിന് ആവശ്യമുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു മാസ്കാണിത്. ഇത് പക്ഷേ ഇതിൻ്റെ ഫോമുല ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മളത് ഫോമുല സെറ്റ് ചെയ്യലും അതിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാനിത് ചെയ്തതെന്ന് കാണിക്കാം. ഇത് ഇഫക്റ്റീവ് ആണെന്ന് തോന്നി. അപ്പോൾ സ്ഥിരമായിട്ട് ഹെന്ന അപ്ലൈ ചെയ്യുന്നവർക്ക് ഇത് എപ്പോഴൊക്കെ തല കുളിക്കുന്നോ ഹെന്നയും ഹെയർ മാസ്കും കൂടി, അതായത് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് മാസ്കും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയറിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ടൈപ്പ് ജെല്ല്, അലോവേര ജെല്ലും ഉപയോഗിച്ചു, ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും ഉപയോഗിച്ചു. ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മൾ മിക്കവാറും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഫ്ലാക്സ് സീഡ് അധികം ഒരുവിധം തിളച്ചതുപോലെ കുറുകി വരുമ്പോൾ അത് കട്ടിയാവുന്നതിനേക്കാളും മുമ്പ് നമ്മളത് ഫിൽട്ടർ ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ ജെല്ലെടുത്തിട്ട് മാറ്റി വെക്കണം. ചൂടോട് കൂടിയാണ് ചെയ്യണം, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിക്കായി പോകും. എന്നിട്ട് ബാക്കിയുള്ള ജെല്ല് പ്രിസർവ് ചെയ്യേണ്ടവർക്ക് പ്രിസർവ് ചെയ്ത് വെക്കാം, അല്ല ഫ്രീസറിൽ വെക്കേണ്ടവർക്ക് ഫ്രീസറിൽ വെക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം ഇതെടുത്തു. പിന്നെ ഓൾറെഡി അലോവേര ജെല്ല് ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ യൂസ് ചെയ്തായിരുന്നു. ബാക്കി വരുന്ന പഴമൊന്നും ഞാൻ കളയാറില്ല. സ്കിന്നോട് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നോട് കൂടി ചെയ്യാം, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കി വെക്കാം, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്ന് കളഞ്ഞിട്ട് അത് ഉണക്കി എടുത്ത് വെക്കാം. അതിനുശേഷം തലേ ദിവസം അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അത് അലോവേര ജ്യൂസ് ഉണ്ടെങ്കിൽ ഫ്രഷ് അലോവേര ജ്യൂസിൽ സോക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഫ്രഷ് അലോവേര ജ്യൂസിൽ തന്നെ സോക്ക് ചെയ്ത് വെക്കാം. തലേ ദിവസം കുതിർത്താനിട്ടാൽ പിറ്റേ ദിവസം അതെടുത്ത് നമുക്ക് അരയ്ക്കാം. നന്നായിട്ട് അരച്ച ശേഷം അതിലേക്ക് നമുക്ക് ഞാൻ ഹെന്ന പൗഡർ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലോ ചേർത്ത് കൊടുത്തു. ഞാൻ അലോവേര ജ്യൂസിലല്ല സോക്ക് ചെയ്യാൻ വെച്ചത്, അതുകൊണ്ട് തന്നെ അലോവേര ജെല്ലും ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഹെയറിന് യൂസ്ഫുൾ ആയിട്ടുള്ള എന്ത് കാര്യം, മുരിങ്ങ പൗഡർ ചേർത്ത് കൊടുക്കാം, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേപ്പിലയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം, ഉലുവ പൗഡർ ചേർത്ത് കൊടുക്കാം, എന്തും ഹെയർ, അതുപോലെ നമ്മുടെ നെല്ലിക്കയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പച്ചയ്ക്ക് ഡയറക്റ്റായിട്ട് പച്ചയ്ക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേടാവും പെട്ടെന്ന്. അതുകൊണ്ട് ഡ്രൈ ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പ്രിസർവേറ്റീവ് ചേർക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2-3 ആഴ്ച വരെ ഈ സാധനം ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഫ്രിഡ്ജിലിരിക്കും. ഇനിയിപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കൈക്കണക്കാണ് എടുക്കുന്നത്, പിന്നീട് നമ്മൾ അതിനനുസരിച്ച് ഓൾട്ടറേഷനൊക്കെ വരുത്തി അങ്ങനെ നമ്മൾ എടുക്കുന്ന അളവ് നോക്കി അതിൻ്റെ അളവുകൾ നോക്കും. എന്നിട്ട് അതിന് നമ്മൾ ആ ഗ്രാമുകൾ എടുത്തിട്ട് നമ്മളത് 100ലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മളതിനെ ഒരു ഫോമിൽ സെറ്റ് ചെയ്യും. എന്നിട്ട് ആ ഫോമിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ട്രയലുകൾ നടത്തും. കാരണം പ്രിസർവേറ്റീവ്, pH ഇതൊക്കെ പ്രോപ്പറായിട്ട് വരണം. അതുപോലെ മുടിയിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നീടാണ് നമ്മളിത് മാർക്കറ്റിലേക്ക് ഇറക്കുക. ഇതാണ് ഒരു പൊതുവെയുള്ള പ്രോസസ്സ്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഫോളോ ചെയ്യുന്നത് തന്നെയായിരിക്കും. കാരണം നമ്മൾ പലതും യൂസ് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ നമുക്ക് ഇഷ്ടപ്പെടാം. ആദ്യം കൈ കണക്ക് പോകും, പിന്നീടാണ് നമ്മളതിലേക്ക് നമ്മളതൊരു ബ്രാൻഡാക്കി അല്ലെങ്കിൽ പ്രൊഡക്റ്റായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നത്. എന്തായാലും ഈ മാസ്ക് നിങ്ങൾക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, ഒത്തിരി നല്ലതാണ്.
നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് ഇപ്പോഴേ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഒരു ഒന്നോ രണ്ടോ നരച്ച മുടി വന്ന് തുടങ്ങുമ്പോഴേ നമ്മളിത് യൂസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നര ഭയങ്കരമായിട്ട് കുറയും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഉപയോഗിക്കാനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരത്തെ വെക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ മസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈനെസ് ഉണ്ടാക്കും. ഇനി ഓയിൽ താല്പര്യം ഇല്ല നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഹെയർ ജെല്ല് അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ക്രീം ആഡ് ചെയ്ത് കൊടുക്കണം. മുടി അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആവും. ഇത് ഫ്രൂട്ട് മാസ്ക് ആണെങ്കിൽ പോലും നമ്മൾ ഷാമ്പു ഇടും. ഷാമ്പു ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ മുടി ഡ്രൈ ആവും. അപ്പം നമ്മൾ ഹെയർ ജെല്ലോ അല്ലെങ്കിൽ ഹെയർ ക്രീമോ തേച്ച് കൊടുക്കണം മുടി. ഇപ്പോൾ ഞാനെപ്പോഴും പറയുന്ന പോലെ പല രീതിയിൽ നമ്മൾ ഹെയറൊക്കെ ട്രീറ്റ് ചെയ്ത് ബ്യൂട്ടി പാർലർ പോയി കളർ കൊടുത്ത് അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മാസ്കുകൾ, പ്രത്യേകിച്ച് ഫ്രൂട്ട് മാസ്കുകൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ മുടിയിൽ കുറച്ചൊക്കെ നരച്ച മുടിയുണ്ട്, അതുകൊണ്ടാണ് ബ്രൗൺ ബ്രൗൺ ആയിട്ട് കാണുന്നത് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.